ക്രൊയേഷ്യയിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്നിനാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ക്രൊയേഷ്യയിലെ ലുബ്രിക്കിൽ ബത്താനി പ്രഭുവിൻ്റെ ചാപ്പലിൽ വെച്ച് ആയിരത്തി നാനൂറ്റി പതിനൊന്നിൽ ഒരു വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്നു. വീഞ്ഞ് കുദാശ ചെയ്തതിന് ശേഷം ആ വൈദികന് ഒരു സംശയം തോന്നി. യഥാർത്ഥത്തിൽ ഈ വീഞ്ഞ് യേശുവിൻ്റെ തിരുരക്തമായി മാറുമോ? പെട്ടെന്ന് തന്നെ കാസയിലുള്ള വീഞ്ഞ് രക്തമായി മാറി. ഇത് കണ്ട വൈദികൻ അത്ഭുതപ്പെട്ടു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അദ്ദേഹം കുഴങ്ങി. ദിവ്യബലിക്ക് ശേഷം മുഖ്യ ആൾത്താരയ്ക്ക് പിന്നിലുള്ള മതിലിനുള്ളിൽ ഒരു ദ്വാരമുണ്ടാക്കി ഈ തിരുരക്തം അതിൽ ഒളിപ്പിച്ചു വെച്ചു. ദ്വാരമുണ്ടാക്കാനും മറ്റും സഹായിച്ച അദ്ദേഹത്തിൻ്റെ ജോലിക്കാരനോട് ഇക്കാര്യം ആരോടും പറയില്ലെന്ന് സത്യം ചെയ്യിച്ചു. ആ പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ മരണം വരെ ഈ രഹസ്യം പറഞ്ഞില്ല. പുരോഹിതൻ്റെ മരണശേഷമാണ് ഇക്കാര്യം ജോലിക്കാരൻ പുറത്തു പറഞ്ഞത്. തുടർന്ന് മതിലിലുള്ള ദ്വാരം തുറന്നു നോക്കിയപ്പോഴാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ആ കാഴ്ച കണ്ടത്. തിരുരക്തം ജീവനുള്ള രക്തമായി തന്നെ കാണപ്പെട്ടു. ഈ വാർത്ത പെട്ടെന്ന് തന്നെ ജനങ്ങൾക്കിടയിൽ പരന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ തിരുരക്തം വണങ്ങാൻ ലുബുർക്കിലെത്തി. പിന്നീട് ഈ തിരുരക്തം റോമിലേക്ക് കൊണ്ടുപോയി സൂക്ഷിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ഏപ്രിൽ പതിനാലിന് ലിയോ പത്താമൻ മാർപ്പാപ്പ ഔദ്യോഗികമായി ഈ അത്ഭുതം പ്രസിദ്ധപ്പെടുത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എൻ്റെ ഉടയവനായ മിശിഹാ കർത്താവെ, വിശുദ്ധ കുർബാന കൈക്കൊള്ളുമ്പോൾ ദൈവസ്വഭാവത്തോടു കൂടെയും പരിശുദ്ധ കന്യകമറിയത്തിൽ നിന്ന് സ്വീകരിച്ച തിരുശരീരത്തോടു കൂടെയും എൻ്റെ ഹൃദയത്തിൽ വരുന്നു എന്ന് ഉറപ്പോടെ വിശ്വസിക്കുന്നു. കർത്താവെ, ഇതേറ്റു പറയുവാൻ ജീവൻ പോലും ഉപേക്ഷിപ്പാൻ നിശ്ചയിച്ചിരിക്കുന്നു. എൻ്റെ ഉടയവനായ മിശിഹാ കർത്താവെ, വിശുദ്ധ കുർബാന കൈക്കൊള്ളുമ്പോൾ ദൈവസ്വഭാവത്തോടു കൂടെയും പരിശുദ്ധ കന്യകമറിയത്തിൽ നിന്ന് സ്വീകരിച്ച തിരുശരീരത്തോടു കൂടെയും എൻ്റെ ഹൃദയത്തിൽ വരുന്നു എന്ന് ഉറപ്പോടെ വിശ്വസിക്കുന്നു. കർത്താവെ, ഇതേറ്റു പറയുവാൻ ജീവൻ പോലും ഉപേക്ഷിപ്പാൻ നിശ്ചയിച്ചിരിക്കുന്നു. കർത്താവെ, എൻ്റെ വിശ്വാസത്തെ ഇനിയും സ്ഥിരപ്പെടുത്തണമേ.
എന്നെ സൃഷ്ടിച്ചു, രക്ഷിച്ചു, പരിപാലനം ചെയ്യുന്നു എൻ്റെ കർത്താവെ, വിനയത്തോടു കൂടി നിന്നെ ഞാൻ വണങ്ങുന്നു. കർത്താവെ, അങ്ങ് സകല സ്തോത്രങ്ങൾക്കും ആരാധനകൾക്കും പാത്രമായിരിക്കുന്നു. സകല മോക്ഷവാസികളെ, നിങ്ങൾക്കും എനിക്കും കർത്താവായിരിക്കുന്ന ഈ പരമദൈവത്തെ ആരാധിപ്പിൻ. നിങ്ങളുടെ ഉത്തമ ആരാധനകളോടുകൂടെ എൻ്റെ അല്പവന്ദനയും ചേർത്ത് കാഴ്ചവെക്കുവിൻ. ഞങ്ങളുടെ ദിവ്യരക്ഷകനായ ഈശോ മിശിഹായെ, ശുദ്ധ കുർബാന വഴിയായി നിന്റെ വിലമതിയാത്ത തിരുശരീരവും തിരുരക്തവും ഞങ്ങൾക്ക് തന്നതിനാൽ എത്രയും വലിയ എളിമ വണക്കത്തോട് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെക്കുറിച്ചും പ്രത്യേകം ഈ ശുദ്ധ കുദാശയെ സ്ഥാപിച്ചതിനെക്കുറിച്ചും നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങൊന്ന് എല്ലാ നന്മകളുടെയും ഉറവയാകിയാൽ ഇന്ന് ഞങ്ങളെയും ഞങ്ങൾ അപേക്ഷിക്കുന്ന സകലരെയും നീ ആശീർവദിക്കണമേ. ഈ ആശീർവാദം സ്വീകരിക്കുന്നതിന് നിനക്കിഷ്ടക്കേടുള്ളതൊക്കെയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നീ മാറ്റണമേ. എൻ്റെ ദൈവമേ, എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അവയെ പരമാർത്ഥമായിട്ട് ഞാൻ വെറുത്തു ദ്വേഷിക്കുന്നു. എന്നെ ശുദ്ധീകരിക്കുക. അങ്ങൊന്ന് സ്വർഗാരോഹണാവസരത്തിൽ നൽകിയതുപോലെയുള്ള ആശീർവാദം എനിക്ക് തന്നരുളണമേ. നിന്നോട് എന്നെ പൂർണ്ണമായി ഒന്നിപ്പിച്ചുകൊണ്ട് നിന്റെ അരൂപിയിൽ എന്നെ നിറയ്ക്കുക. നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നീ ഒരുക്കിയിരിക്കുന്ന ഭാഗ്യങ്ങളുടെ ആരംഭം ഈ ജീവിതത്തിൽ എനിക്കായി നൽകണമേ. ആമേൻ.